sukhamodeviയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ത്യാഗരാജനെ തീർക്കാനായിട്ട് പുതിയ ശത്രുക്കളൊക്കെ വരുന്നുണ്ട്. മിക്കവാറും തനുജിയായിരിക്കും ത്യാഗരാജന്റെ ശത്രു. പുറത്തുള്ള ശത്രുവാണെങ്കിൽ അതാരാണെന്നുള്ള സംശയം പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പണ്ട് ത്യാഗരാജന്റെ ആൾക്കാർ നന്ദുവിനെ പിടിച്ചുകൊണ്ടുപോയി മുറിയിലൊക്കെ കെട്ടിയിട്ട് നല്ലതുപോലെ അടി കൊടുത്തില്ലായിരുന്നോ? അതുപോലെ ഇപ്രാവശ്യം ത്യാഗരാജനെയും കുറേ ആൾക്കാർ പിടിച്ചുകൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിട്ട് നല്ലപോലെ അടിക്കുന്നുണ്ട്. അന്നേരം നന്ദൻ പറയുന്നു, അയാളിനി എന്റെ കുടുംബത്തെ തൊടാൻ വന്നാൽ വെച്ചേക്കില്ലെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നന്ദനും ദേവിക്കും ഭീഷണി പറയുന്നതല്ലാതെ ചെയ്ത് കാണിക്കുന്നത് വളരെ കുറവായിട്ടാണ് തോന്നാറുള്ളത്. പിന്നെയും കുറേയൊക്കെ പ്രവർത്തിച്ച് കാണിക്കുന്നത് തനൂജയാണ്. എന്തായാലും കാത്തിരിക്കാം ആ ശത്രു ആരാണെന്നറിയാൻ. തനൂജയാണോ അതോ പുറത്തുനിന്നുള്ള ആരെങ്കിലും ആണോ ത്യാഗരാജന്റെ പുതിയ ശത്രു എന്നറിയാൻ കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.